വിശുദ്ധ ചെറുപുഷ്പത്തിന്റെ വിശുദ്ധ പദവിയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് sreekandapuram ലിറ്റിൽ ഫ്ലവർ സ്കൂൾ മൈതാനത്ത് വെച്ച് നടത്തപ്പെടുന്ന കോട്ടൂർ ആശ്രമം ബൈബിൾ കൺവെൻഷന് തുടക്കമായി. പ്രശസ്ത വചന പ്രഘോഷകനായ ഫാദർ മാത്യു വയലാമണ്ണിൽ CST ആണ് കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. ചെമ്പന്തൊട്ടി ഫെറോന വികാരി ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മലബാർ മേഖലയിൽ ചെറുപുഷ്പ സഭയുടെ പ്രഥമ ആശ്രമമായ സെന്റ് തോമസ് ആശ്രമത്തിന്റെ നേതൃത്വത്തിലാണ് ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത്. sreekandapuram മേഖലയിൽ സാമൂഹിക, സാംസ്കാരിക, ബൗദ്ധിക, ആത്മീക മേഖലകളിൽ 1958 മുതൽ ഉണർവേകുന്ന ചെറുപുഷ്പ സഭയുടെ സ്ഥാപനമാണ് കോട്ടൂർ സെന്റ് തോമസ് ആശ്രമം. ആശ്രമത്തിന് കീഴിൽ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള സെന്റ് തോമസ് കോട്ടൂർ ഇടവകയ്ക്കും ആത്മീയ നേതൃത്വം നൽകുന്നത് ചെറുപുഷ്പ വൈദികരാണ്. ചെറുപുഴ, ആലക്കോട്, പരിയാരം, തളിപ്പറമ്പ്, ഇരിട്ടി, ചെമ്പേരി, പയ്യാവൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ബൈബിൾ കൺവെൻഷനിൽ പങ്കെടുത്തു വരുന്നു.
നാം ആത്മാർത്ഥതയോടെ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മളിവിടെ നിൽക്കുന്നത് ഒരു നിയോഗത്തോടെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ വിശുദ്ധ പദവിയുടെ 100-ാം വാർഷികത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഒരു നല്ല സമയമാണ്. മോശ പറഞ്ഞു, മോശയോട് ദൈവം പറഞ്ഞ വാക്കുണ്ട്, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യമുള്ള ഈ സ്ഥലത്തെ അങ്ങയുടെ സംരക്ഷണയിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു തരികയാണ്. ഈ ദേശത്തെ ഞങ്ങൾ ഏൽപ്പിച്ചു തരികയാണ്.